ചേർത്തല ഹോമിയോ ആശുപത്രിയിൽ അന്താരാഷ്ട്ര യോഗ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗ ഡാൻസ് ശ്രദ്ധേയമായി. ചേർത്തല ഹോമിയോ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ആയുഷ്മാൻ ഭവ ക്ലിനിക്കിൻ്റെയും ചേർത്തല നഗരസഭയുടെയും നാഷണൽ ആയുഷ് മിഷന്റെയും നേതൃത്വത്തിലാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന യോഗ പരിശീലന പരിപാടിയുടെ സമാപന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷനായി. ചേർത്തല ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജുമിലത്ത് സ്വാഗതം പറഞ്ഞു. ആയുഷ്മാൻ ഭവ കൺവീനർ ഡോക്ടർ സന്ധ്യ ആർ കമ്മത്ത് പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ശോഭ ജോഷി, എ എസ് സാബു, വാർഡ് കൗൺസിലർ പ്രമീള ദേവി എന്നിവർ ആശംസകൾ നേർന്നു. N A M medical officer doctor Chaitanya B നന്ദി പറഞ്ഞു. Naturopathy medical officer doctor Veenamol P V, yoga instructor Rohitha എന്നിവരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും യോഗ ഡാൻസും സംഘടിപ്പിച്ചു. മുപ്പത്തെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള വീട്ടമ്മമാർ അണിനിരന്ന യോഗ ഡാൻസ് ശ്രദ്ധേയമായി. മുപ്പത്തെട്ട് വയസ്സുള്ള പ്രീതി മോൾ, നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ജയ, നാൽപ്പത്തഞ്ച് വയസ്സുള്ള ടി എസ് ശ്രീകല, അൻപത്തേഴ് വയസ്സുള്ള ഷീല സാബു, അൻപത്തെട്ട് വയസ്സുള്ള സിന്ധു ഷാജി, അൻപത്തി ഒൻപത് വയസ്സുള്ള സി ഓമന എന്നിവരും അറുപത് വയസ്സുള്ള P J Thomas, M J Antony എന്നിവരുമാണ് യോഗ ഡാൻസിൽ അണിനിരന്നത്. WIN media, Cherthala.